Hi all, welcome to our channel. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് എക്സൈറ്റ്മെൻറ്റ് ഉള്ളൊരു വീഡിയോ ഉണ്ട്. അതായത് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ നമ്മുടെ കേരളത്തിൽ നിന്ന് വിട്ടിട്ട് നോർത്ത് ഇന്ത്യൻ സൈഡിലേക്ക് ചെല്ലുമ്പോൾ മിക്കപ്പോഴും നമ്മുടെ ഇഷ്ടംമാതിരി അമ്പലങ്ങളുണ്ട്. അതുമാത്രമല്ല നമ്മുടെ നോർത്ത് ഇന്ത്യൻ സൈഡിൽ തന്നെ അയ്യപ്പൻ്റെ അമ്പലമൊക്കെ കാണാറുണ്ട്. ഇതും അതുപോലെ തന്നെ നമ്മുടെ ഛത്തീസ്ഗഡിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നമ്മുടെ കേരള സ്റ്റൈലിൽ തന്നെ, അതായത് നമ്മുടെ നാട്ടിലുള്ള പോലത്തെ തന്നെ അയ്യപ്പൻ്റെ ഒരു അമ്പലം, അതാണ് ഞാനവിടെ കണ്ടത്. ഒരു ഭയങ്കര നമുക്കൊരു നാട്ടിൽ വന്ന അതേ ഒരു ഫീൽ, നമ്മൾ നാട്ടിൽ അയ്യപ്പൻ്റെയൊക്കെ അമ്പലത്തിൽ, നമ്മുടെ ലോക്കൽ അയ്യപ്പൻ്റെയൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ കാണുന്ന അതേ ഒരു ഫീലാണ് നമുക്കവിടെ കിട്ടിയത്. അവിടെ ചെന്നിരിക്കുമ്പോഴായാലും അതുപോലെയൊക്കെ തന്നെയായിരുന്നു. ചെടികളായാലും അതുപോലെയൊക്കെ തുളസി ചെത്തിയൊക്കെ നട്ടുപിടിപ്പിച്ച് കംപ്ലീറ്റ് അമ്പലത്തിൻ്റെ കൺസ്ട്രക്ഷനായാലും എല്ലാ കാര്യങ്ങളായാലും അതുപോലെ തന്നെ. നമ്മളിവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് നമുക്ക് വൈകുന്നേരം ആറ് മണിയാകുമ്പോഴാണ് അവിടെ പൂജ നടക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു അഞ്ചരയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ ആ അമ്പലത്തിന് ചുറ്റും പുറമൊക്കെ ഒന്ന് എക്സ്പ്ലോറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വെയിറ്റ് ചെയ്ത്, എന്നിട്ട് പിന്നെ സ്വാമിയൊക്കെ വന്ന് അമ്പലമൊക്കെ തുറന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ അമ്പലത്തിലൊക്കെ കയറി തൊഴുതത്. ശരിക്കും അവിടെ വെയിറ്റ് ചെയ്ത സമയത്ത് ശരിക്കും നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലം ഉണ്ടല്ലോ, അയ്യപ്പൻ്റെ അമ്പലത്തിലൊക്കെ പോയിരിക്കുന്ന ആ ഒരു ഫീലായിരുന്നു കേട്ടോ. കറക്റ്റ് നമ്മുടെ നാട്ടിലത്തെ അതേ ഒരു ഫീലിൽ ആ ഒരു കുഞ്ഞു ഗ്രാമത്തിൽ ഇതുപോലെ നമ്മുടെ അതേ സ്റ്റൈലിൽ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഇങ്ങനെ ഒരു അമ്പലം പണിതിട്ടാണ് കണ്ടപ്പോൾ ഭയങ്കര ഒരു വളരെ ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മുടെ ഡൽഹിയിലൊക്കെ ഉണ്ട് അയ്യപ്പൻ്റെ അമ്പലം, അതൊക്കെ ഭയങ്കര വലിയ അമ്പലങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ്. പക്ഷേ ഇതൊരു കുഞ്ഞു ഗ്രാമത്തിൽ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഒരു അയ്യപ്പൻ്റെ അമ്പലം, അത് നോർത്ത് ഇന്ത്യൻ സൈഡിൽ തന്നെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് അവിടുത്തെ കുറച്ച് മലയാളികൾ അല്ലെങ്കിൽ അവിടുത്തെ ആ മലയാളികൾ അത് അത്രയും നല്ല കാര്യമായിട്ട് തന്നെ കൊണ്ടു നടക്കുന്നുണ്ടാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഇതാണ് അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ലുക്കൊക്കെ വരുന്നത്. കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ അമ്പലത്തിൽ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല ഇവിടെ മിക്കയിടത്തും മലയാളത്തിലാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. മലയാളത്തിൽ അക്ഷരങ്ങൾ വരെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കണ്ടു നോക്കുക. അയ്യപ്പ പ്രതിഷ്ഠ കൂടാതെ തന്നെ ചെറിയ ചെറിയ നമ്മുടെ കുഞ്ഞു പ്രതിഷ്ഠകളും വേറെ ഉണ്ട് കേട്ടോ. അങ്ങനെ പല പല പ്രതിഷ്ഠയൊക്കെ ആയിട്ട് വലിയ അത്യാവശ്യം വലിയൊരു അമ്പലം തന്നെയാണിത്. ഇങ്ങനൊരു അമ്പലമാണ് നമ്മളിവിടെ കാണാൻ കഴിഞ്ഞത്. അതും അതുപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ വഴിപാടുകളായാലും കാര്യങ്ങളായാലും എല്ലാം അങ്ങനെ തന്നെയാണ്. ഇത് ഇത് കണ്ടോ, മലയാളത്തിൽ മാത്രമല്ല ഹിന്ദിയിലും ഉണ്ട്. മലയാളത്തിൽ നമുക്ക് മലയാളികൾക്ക് വേണ്ടിയിട്ടും ഹിന്ദിയിലും അവർക്ക് വേണ്ടിയിട്ടും കൂടി എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഇവിടെ എത്തി ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി ജസ്റ്റ് ആ ഒരു സ്ഥലത്തൊക്കെ ഇരുന്നപ്പോഴത്തേക്കും ഭയങ്കര ഒരു ഒരു ബ്ലെസ്ഫുൾ ഫീലായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ശരിക്കും ഒരു ദൈവികമായിട്ടുള്ള ഭയങ്കര ഒരു ഫീൽ. നമുക്ക് നാട്ടിൽ വന്ന് നമ്മുടെ അമ്പലത്തിലൊക്കെ പോയി ഇരുന്ന്, അല്ലെങ്കിൽ ആ നാട്ടിൻ പുറത്തൊക്കെ നമ്മൾ ആ ഒരു ചുമ്മാ കുറച്ച് നേരം പോലും നമ്മൾ അമ്പലത്തിൻ്റെയൊക്കെ ഒരു സൈഡിൽ പോയിരിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് കിട്ടില്ലേ, ആ ഒരു വൈബായിരുന്നു ഇവിടെ ഇരുന്നപ്പോൾ നമുക്ക് കിട്ടിയത്. സാധാരണ നമുക്കിങ്ങനെ നോർത്ത് ഇന്ത്യൻ അമ്പലങ്ങളിൽ കയറുമ്പോൾ നമുക്ക് മലയാളികൾക്ക് നമ്മുടെ ആ ഒരു പ്രതിഷ്ഠയൊന്നും കാണാൻ പറ്റാറുണ്ടാവില്ല. ജസ്റ്റ് ഒരു വിഗ്രഹത്തിൻ്റെയൊക്കെ നമ്മുടെ ആ ഒരു വിഗ്രഹമൊക്കെ വേറെ ടൈപ്പൊക്കെ ആയിരിക്കുമല്ലോ, പ്രതിമകളൊക്കെ ആയിരിക്കില്ല. അപ്പോൾ നമുക്ക് അത്ര വലിയ ഫീൽ വരും. നമ്മുടെ നാട്ടിലത്തെ പ്രതിഷ്ഠകളൊക്കെ കാണുന്ന ആ ഒരു ഫീൽ നമുക്ക് അങ്ങനെ കിട്ടാറില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ശരിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒത്തിരി എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി നമുക്ക്. അപ്പോൾ അമ്പലം തുറക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരെ നമുക്കിങ്ങനെ ചുറ്റും ഈ ഒരു അമ്പലത്തിൻ്റെ, അപ്പോൾ ഞങ്ങളിപ്പോൾ അമ്പലം ചുറ്റി നടന്ന് കണ്ട് എന്നിട്ട് അമ്പലത്തിൽ സ്വാമി വരാൻ വേണ്ടിയിട്ടല്ലേ അമ്പലം തുറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വലിയൊരു അമ്പലം തന്നെയാണ് കേട്ടോ.
സ്വാമി ശരണം ശരണമെന്റയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ, ഹരിഹരസുതനെ ശരണം പൊന്നയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ. മൊത്തം ഒത്തിരി ചെടികളൊക്കെ ആയിട്ട് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. മൊത്തം നമ്മുടെ ചെത്തിയും തുളസിയും അങ്ങനെ അമ്പലത്തിലേക്ക് വേണ്ട കംപ്ലീറ്റ് ചെടികളാണ് കേട്ടോ. നല്ലൊരു നല്ലൊരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയറാണ് ഇവിടെ കാണുന്നത് തന്നെ. നമുക്ക് നമുക്കിവിടെ വരുമ്പോൾ തന്നെ ഭയങ്കര ഇതാണ് കേട്ടോ. കാരണം വെച്ചാൽ മരങ്ങളായാലും ചെടികളായാലും ഒക്കെ ഫുൾ പച്ചപ്പൊക്കെ ആയിട്ട് ആ പച്ചപ്പിനിടയ്ക്ക് ഒരു വലിയൊരു അമ്പലം അങ്ങനെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അയ്യനെ കാണാൻ സ്വാമി അയ്യനെ കാണാൻ, പൊന്നമ്പലമേട്ടിൽ വാഴുമയ്യനെ കാണാൻ, കുന്നും കുഴിയും കാട്ടുകല്ലും മുള്ളുകളും ചവിട്ടി ഉല്ലാസരായി ഇന്നു ഞങ്ങൾ വരുന്നയ്യപ്പ. സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Bye bye.